പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജ് ഗ്രൗണ്ടിൽ R S S പരിശീലന ക്യാമ്പ് നടത്തുന്നു എന്ന് പറഞ്ഞു വലിയ ബഹള. മൗദൂദികളാണ് മുൻപന്തിയിൽ, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുണ്ട്. ഒരു ജിഹാദി തന്നെ പരസ്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ആ കോളേജ് അടച്ചുപൂട്ടണം, ആ ഗ്രൗണ്ടിൽ നമസ്കാരം നടത്തണം. അത്തരത്തിൽ വിളിച്ചു പറഞ്ഞതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. മാത്രമല്ല K S U, S F I ഇവരൊക്കെ തന്നെ നിരന്ന് നിന്നുകൊണ്ട് ക്യാമ്പസിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള രണ്ട് കെ എസ് യുവിന്റെയും അതേപോലെ തന്നെ എസ് എഫ് ഐയുടെയും രണ്ട് വാദങ്ങളും ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. കെ എസ് യു മുന്നോട്ട് വെക്കുന്നത്, വിദ്യാർത്ഥികൾക്ക് പോലും തുറന്നു തരാൻ മടിക്കുന്ന കോളേജ് ഗ്രൗണ്ട് ആർ എസ് എസിന് തീറെഴുതി കൊടുത്ത കോളേജ് മാനേജ്മെന്റിന് ധ്വജപ്രണാമം. ഇത്തരത്തിലുള്ള പല പ്രതിഷേധങ്ങളുമായിട്ട് കെ എസ് യു രംഗത്തുണ്ട്. മാത്രമല്ല എസ് എഫ് ഐ തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന R S S ആയുധ പരിശീലന ക്യാമ്പ് അവസാനിപ്പിക്കുക, വിദ്യാർത്ഥികൾക്കോ മറ്റു സംഘടനകൾക്കോ പോലും ആവശ്യങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാത്ത college ground R S S പരിശീലനത്തിന് വേദിയൊരുക്കുന്നു. കായിക വിനോദങ്ങൾക്ക് വേദിയാകേണ്ട ഗ്രൗണ്ട് ആയുധാഭ്യാസത്തിന് വേണ്ടി ആകുമ്പോൾ പരിശീലനം വർഗീയ ശക്തികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയോ? എസ് എഫ് ഐയുടെ നിലപാടാണ്. S F I K S U ഒക്കെ കോളേജ് മാനേജ്മെന്റിനെതിരെ ശക്തമായിട്ട് തന്നെ രംഗത്തുണ്ട്. ഇത്തരം ഈ ഒരു വിഷയത്തിൽ ആർ എസ് എസിന് പരിശീലനത്തിന് ഒരു ക്യാമ്പിനൊക്കെ ഒരു അവസരം സ്ഥലം കൊടുത്ത മാനേജ്മെന്റിന് എതിരെ പ്രതിഷേധിക്കുന്ന സകല ആളുകളോടും ഒരു യാഥാർത്ഥ്യമെന്ന് ആദ്യമേ മുന്നോട്ട് വെക്കാം. ഒരു കോളേജ് മാനേജ്മെന്റിന്റെ തീരുമാനമാണ് ആ കോളേജുമായി ബന്ധപ്പെട്ട ബിൽഡിങ്ങുകളോ സ്ഥലങ്ങളോ മറ്റേതെങ്കിലും സംഘടനകൾക്ക് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അവർ ആർ എസ് എസിന് കൊടുത്തത് കൊണ്ട് ഒരു തരത്തിലുമുള്ള ഒരു തെറ്റും മാനേജ്മെന്റിന്റെ ഭാഗത്തില്ല. ഇനി ഈ വിഷയത്തിൽ രാജ്യത്തിന്റെ ഭരണകൂടമോ നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന ഭരണകൂടമോ പോലീസ് സംവിധാനങ്ങളോ ഇതിൽ ഇടപെട ഇടപെടണമെങ്കിൽ നമ്മുടെ രാജ്യവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടനക്ക് സംഘടനകൾക്ക് മാനേജ്മെന്റ് അവസരം കൊടുത്താൽ മാത്രമേ നമ്മുടെ ഭരണകൂടങ്ങൾക്ക് ആ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കൂ. മാർ ഇവാനിയോസ് കോളേജ് മാനേജ്മെന്റ് ഒരു തരത്തിലും നിയമവിരുദ്ധമായിട്ടൊന്നും തന്നെ ചെയ്തിട്ടില്ല. ആർ എസ് എസിനാണ് സ്ഥലം കൊടുത്തത്. അത് മാനേജ്മെന്റിന്റെ സൗകര്യമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയാം. ഇനി മറ്റൊരു കൂട്ടരുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ, ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര് സോഷ്യൽ മീഡിയകളിലൊക്കെ എത്തിയിട്ട് വലിയ രീതിയിലാണ് ഈ വിഷയത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയാം, S F I K S U ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തില്, നമ്മുടെ രാജ്യത്ത് R S S ഇത്തരം പരിശീലനങ്ങളൊക്കെ തുടങ്ങിയിട്ട് നൂറ് വർഷമാണ് തികയാൻ പോകുന്നത്. നൂറ് വർഷത്തോളമായി അവർ ഈ ക്യാമ്പും പരിശീലനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. രാജ്യവിരുദ്ധമായിട്ട് ഒരു പ്രവർത്തനവും ഇന്നേ വരെ എതിരാളികൾക്ക് പോലും പറയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇത്തരം ആളുകളൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കുക. കെ എസ് യു, അതായത് കോൺഗ്രസ് ഭരിക്കുന്ന, ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ ഗവൺമെന്റ് ഗ്രൗണ്ടുകൾ ഉൾപ്പെടെ, അതേപോലെ തന്നെ ഗവൺമെന്റ് സ്കൂളുകളുടെ ഗ്രൗണ്ടുകൾ ഉൾപ്പെടെ നിരന്തരം ഇത്തരം ക്യാമ്പുകൾക്കൊക്കെ വിട്ടുകൊടുക്കുന്നതാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിന് R S S R S എസിന് സ്ഥലം കൊടുത്തതിന് ഇവിടെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയ ആളുകളെ കുറിച്ച് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അന്വേഷിക്കണം. എന്ത് അജണ്ടയുടെ ഭാഗമായിട്ടാണ് അവര് ഇതിനൊക്കെ എതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയത്? ആർക്ക് വേണ്ടിയാണ് ഇതിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്ത് എത്തിയത് എന്ന് ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പ്രതിഷേധവുമായിട്ട് വലിയ ആഘോഷത്തിലാണ് നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ. അവര് മുന്നോട്ട് വെച്ചിട്ടുള്ള കുറച്ച് കമന്റുകൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകള് ഫേസ്ബുക്കിൽ വന്നതിന്റെ കമന്റുകളാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ മുന്നോട്ട് വെക്കുന്ന ഓരോ ആളുകളുടെയും പേരുകൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ അടിച്ചു നോക്കിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. ഡിജിറ്റൽ തെളിവുകളാണ് മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ആദ്യത്തെ വ്യക്തിയോട് ഒരു കമന്റ് വായിച്ചു കേൾപ്പിക്കാം. മുസ്ലിങ്ങളെ ആക്രമിക്കാനല്ലേ പരിശീലനം, അപ്പോ കൊടുക്കാമോ കൊടുക്കാമല്ലോ അല്ലേ കാസകളെ? ഏത് മാർ ഇവാനിയോസ് കോളേജ് മാനേജ്മെന്റിനെ അങ്ങ് അപമാനിക്കുന്നതിന് തുല്യമായിട്ടല്ലേ ഇത് പറയുന്നത്? ഈ ഇത്തരം ചിന്തയുള്ള തീവ്ര ചിന്താഗതിക്കാരാണ് നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്. R S S ഏതെങ്കിലും ഒരു മുസൽമാനെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഇവിടെ കള്ള വാർത്തകളല്ലേ കൊടുക്കാറുള്ളത്? എത്ര കാലമായിട്ട് ഈ കള്ള പ്രചരണങ്ങൾ നടക്കുന്നു? എന്നിട്ട് ഏത് മുസൽമാനാ ഈ ഈ കമന്റ് ഇട്ട ആള് തന്നെ എന്തെങ്കിലും സ്വന്തമായിട്ട് ഇത്രയും കാലമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നെ വിളിച്ചൊക്കെ ഒരുപാട് ആളുകൾ പറയാറുണ്ട് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നോ എന്ന്. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഇന്നേ വരെയായിട്ട് എന്ത് ബുദ്ധിമുട്ടാ ഉണ്ടായത്? അപ്പൊ പറയും, ഏ എനിക്ക് വ്യക്തിപരമായിട്ടല്ല, രാജ്യം മൊത്തം പ്രശ്നമല്ലേ. എന്ത് പ്രശ്നം? ഇങ്ങനെ വ്യക്തിപരമായിട്ട് ഓരോ ആളുകളും ചിന്തിച്ചാൽ മനസ്സിലാവും ഒരു പ്രശ്നമില്ല അത്. അങ്ങനെ ഏതൊരാളും ചിന്തിച്ചാൽ ഇത് തന്നെയാണ് റിസൾട്ട്. പിന്നെ എന്ത് പ്രശ്നം? ഇത് ഇത്തരം ആളുകളൊക്കെ ഒന്ന് ചിന്തിക്കുക. ഈ ഈ വ്യക്തിയൊക്കെ ഒന്നാം തരം ജിഹാദിയാണ് നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ, ക്രിസ്ത്യൻ മാനേജ്മെന്റിനെ അപമാനിക്കാൻ, അതൊക്കെ തന്നെയാ ലക്ഷ്യം. അടുത്ത കമന്റ്, ആരാണ് ഇവർക്ക് അതിന് അനുവാദം നൽകിയത്? അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നൊരു മണ്ടൻ കമന്റാ ഇതൊക്കെ. രാജ്യം ഭരിക്കുന്നത് തന്നെ ആർ എസ് എസ്സുകാരനാ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ആർ എസ് എസ്സുകാരനാ. ഈ ആർ എസ് എസിന് ഈ ആർ എസ് എസിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം വളർന്നു വന്നൊരു സംഘടനക്ക് അനുമതി കൊടുത്തതിന്, ആ അനുമതി കൊടുത്തതിന് നിയമത്തിന് എന്തിന് ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനല്ല അനുവാദം ക്രിസ്ത്യൻ മാനേജ്മെന്റ് കൊടുത്തിട്ടുള്ളത്. അത് ഇത്തരം ആളുകളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയാ. അടുത്ത കമന്റാണ്, ഒരു തീവ്രവാദ സംഘങ്ങൾക്കും ഒരു സ്ഥലത്തും അനുമതി കൊടുക്കരുത്, കോളേജിനെതിരെ കടുത്ത നടപടി വേണം. പോപ്പുലർ ഫ്രണ്ടിനല്ല അനുവാദം കൊടുത്തിട്ടുള്ളത്, രാജ്യവിരുദ്ധ ഭീകരവാദ സംഘടനകൾക്കല്ല അനുവാദം കൊടുത്തത്, ഹമാസ് അനുകൂലികൾക്കല്ല, ഹമാഗോള ഭീകരരെ ഉയർത്തിപ്പിടിക്കുന്ന മൗദൂദികൾക്കല്ല അനുവാദം കൊടുത്തത്. ഇവിടെ രാജ്യത്തോട് ഹൺഡ്രഡ് പെർസെന്റേജ് കൂറു പുലർത്തുന്ന ഒരു സംഘടനക്കാണ് അനുവാദം കൊടുത്തത് എന്ന് ഇവരൊക്കെ ഒന്ന് തിരിച്ചറിയുക. അടുത്ത കമന്റാണ്, സംഘി ക്രിസംഗികൾ ഒന്നിച്ചാൽ കേരളത്തിലെ മുസ്ലിങ്ങളെ ഇല്ലാതാക്കി രണ്ടു കൂട്ടർക്കും കേരളത്തിൽ സുഖമായി കഴിയാം. ഇച്ചായന്മാരുടെ അതിബുദ്ധി സമ്മതിക്കണം.
എന്താണ് ഇവരൊക്കെ വിളിച്ചു പറ- ഇത്തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലാണ് ഫാമിലി ഗ്രൂപ്പുകളിലൂടെ, മുസ്ലിം ഫാമിലി ഗ്രൂപ്പുകളിലൂടെ ആളുകൾ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വലിയ പ്രശ്നം. യഥാർത്ഥത്തിൽ ഒരു സാധാരണ മുസ്ലിം ചിന്തിച്ചു നോക്കൂ, ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ഒരു മുസൽമാന് നേരത്തെ ഒരു പള്ളിയിൽ പോവാനുള്ള അവസരമുണ്ട്, ആരാധനകൾ നടത്താനുള്ള അവസരമുണ്ട്. സ്വന്തമായിട്ട് പോയിട്ടില്ലെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ ഇവിടെ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. പക്ഷെ ഇത്തരം ജിഹാദികൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമാണോ എന്ന് വിളിച്ചു പറയാനാണ് ഇത്തരം ആളുകൾ ഇത്തരം കമന്റുകൾ നിരന്തരം ഇടാറുള്ളത്. ഇതൊരു ക്രിസ്ത്യൻ സമൂഹത്തെ ഒന്നടങ്കം അങ്ങ് അപമാനിച്ചൊരു കമന്റ് കൂടിയാ. ഇവിടെ ഈ അതിബുദ്ധി എ- എ- ഇവിടെ ഒരു മതത്തിലുള്ള ആളുകൾക്കും ഒരു മതത്തെയും ഇല്ലാതാക്കാൻ ഒരു ആഗ്രഹമില്ല, അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള. പക്ഷെ ഇത്തരം ജിഹാദികൾക്ക് ഉണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. സ്വന്തം മനസ്സിലുള്ളത് തന്നെയാണോ മറ്റുള്ളവരും ചിന്തിക്കുക എന്നുള്ള വെപ്രാളത്തിലായി കമന്റ് ഒക്കെ വരുന്നത്. അതൊക്കെ തന്നെ സകലരും തിരിച്ചറിയാ. അടുത്ത കമന്റാണ് ഗൗരവത്തിൽ ഓരോ ആളുകളും തിരിച്ചറിയേണ്ടത്. ആ കോളേജിൽ എത്രയും പെട്ടെന്ന് അടച്ചു പൂട്ടിക്കണം. കോളേജ് അധികൃതരുടെ പത്താശ എന്നൊക്കെയാണ് എഴുതിയത്, ഒത്താശയോടുകൂടിയാണ് എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ഈ നടക്കുന്നത് ഇതിന് അനുവാദം കൊടുത്ത ഒരെണ്ണത്തിനെയും ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കരുത്. തെമ്മാടികൾക്ക് കയറി നിറങ്ങാൻ ഉള്ളതല്ല കോളേജ്. ഇനി മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എന്ത് പരിപാടി വന്നാലും അവിടെ കൊണ്ട് പരിപാടി നടത്തണം. പെരുന്നാളിന് നമസ്കാരം അവിടെ ആയിരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ചു, ഇവന്റെയൊക്കെ ഉള്ളിലെ ചിന്ത എന്താണ്? ഇവിടെ എന്താ വിഷയമുള്ളത്? ഒരു വിഷയമല്ല. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ നൂറു വർഷമായിട്ട് പരിശീലനം നടക്കുന്ന R S S, അത് മുസ്ലിം ലീഗ് ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും R S S ഈ പ്രോഗ്രാം ഒക്കെ നടത്തുന്നുണ്ട്. രാജ്യത്തുടനീളം ഒരു പ്രശ്നം ആർക്കില്ല. മാർ ഇവാനിയോസ് കോളേജിൽ നടത്തിയതിൽ ഒരു പ്രശ്നം ആർക്കില്ല. പക്ഷെ കുത്തിത്തിരിപ്പായിട്ട് ജിഹാദികൾ ഇറങ്ങുക. ഈ ജിഹാദികളായിരിക്കും ഈ K S U S F ഐക്കാർക്ക് പോലും പിൻബലം. കാരണം K S U S F I ഒക്കെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇല്ലേ? അത്തരം സ്ഥലങ്ങളിൽ ഒന്നും തന്നെ ഇത്തരം പ്രതിഷേധങ്ങൾ നമ്മൾ ആരും കാണാറില്ല. ഒരു മാനേജ്മെന്റ് അവരുടെ തീരുമാനപ്രകാരം, അവരുടെ സൗകര്യപ്രകാരം ആർ എസ് എസിന് ഒരു സ്ഥലം അനുവദിച്ചതിൽ എന്താണ് ഇവിടെ തെറ്റ്? പിന്നെ പറയുന്നുണ്ട് തീവ്രവാദ. പട്ടാ പകലിൽ നടത്തിയ ഒരു പ്രോഗ്രാം അല്ലേ? ആർക്ക് വേണമെങ്കിലും വീഡിയോ എടുക്കാം. പിന്നെന്താ പ്രശ്നം? പിന്നെ എന്ത് എന്ത് തീവ്രവാദം എന്നൊക്കെ ആളുകൾ പറയുന്നത്? ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ കേരളത്തിലെ ഈ അടുത്തായിട്ട് ഇത്തരം വിഷയങ്ങൾ വലിയ രീതിയിൽ ആളുകൾ ചർച്ചയാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സാധാരണയായിട്ട് നടക്കുന്നതാണ് R S S പ്രോഗ്രാമുകളൊക്കെ തന്നെ. ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാവാറില്ല. അവർ ഹൺഡ്രഡ് പെർസെന്റേജ് രാജ്യത്തോട് കൂറു പുലർത്തി മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ ഈ അടുത്തായിട്ട് ആർ എസ് എസിനെതിരെ ജിഹാദി ചിന്തയുള്ള ആളുകൾ നിരന്തരം രംഗത്ത് വരുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.